സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡിന്റെ സൗജന്യ ഭവന നിർമ്മാണ പദ്ധതിക്ക് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് പാലക്കാട് തുടക്കമാകും. നാടിന്റെ വികസനത്തിന് സമ്പത്ത് കണ്ടെത്തുന്നതിൽ കേരള ഭാഗ്യക്കുറി വകുപ്പ് സാമ്യമില്ലാത്ത പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നതെന്ന് ചെയർപേഴ്സൺ ടി ബി സുബൈർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അംഗപരിമിതരും സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടവരുമായ ആയിരക്കണക്കിന് പേരുടെ ഉപജീവന മാർഗമാണ് ലോട്ടറി വകുപ്പ്. ലോട്ടറി വിൽപ്പനയിലൂടെ സർക്കാരിന് ലഭിക്കുന്ന തുകയുടെ ഒരു ശതമാനമാണ് ക്ഷേമനിധി ബോർഡിന് ലഭിക്കുന്നത്. ഈ തുക ഉപയോഗിച്ചാണ് ബോർഡ് ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ ഉപയോഗിച്ച് സംസ്ഥാനത്ത് നൂറ്റി അറുപത് വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. ലോട്ടറി വിൽപ്പനക്കാർക്കു മാത്രമല്ല, അവരുടെ കുടുംബങ്ങൾക്കും ആശ്രയ കേന്ദ്രമായി ലോട്ടറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വളർന്നു. നാൽപ്പത് രൂപ അംശാദമായി അടക്കുന്ന നാൽപ്പതിനായിരത്തിലധികം ഏജന്റുമാർ ക്ഷേമനിധി ബോർഡിന്റെ അംഗമാണ്. പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപയുടെയോ പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപയുടെയോ ത്രൈമാസം എഴുപത്തി അയ്യായിരം രൂപയുടെയോ വിറ്റുവരവ് നടത്തുന്നവർക്ക് അംഗമാവാൻ കഴിയുമെന്നും ടി ബി സുബൈർ പറഞ്ഞു.
ഭവനമില്ലാത്ത തൊഴിലാളികൾക്ക് ഒരു ഭവനം നൽകുന്ന പദ്ധതി ഏർപ്പെടുത്തണമെന്നുള്ളത്, ആ ഒരു സ്വപ്നമാണ് ഈ ഒക്ടോബർ മാസം ഇരുപത്തിയെട്ടാം തീയതി സാഫല്യമാകാൻ പോകുന്നത്. പാലക്കാട് ജില്ലയിൽ വെച്ചാണ് അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ ആദരണീയനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷാണ് അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ. ഉദ്ഘാടനം നടത്തുന്നത് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയായ ശ്രീ കെ എൻ ബാലഗോപാലാണ്. എം പി ഒക്കെ വിശിഷ്ട അതിഥി, മുഖ്യ അതിഥിയായി പാലക്കാടിന്റെ എം പി പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ വൈകിട്ട് നാല് മണിയോടെ ഒരു വിളംബര ജാഥ സംഘടിപ്പിക്കുന്നുണ്ട്. ലോട്ടറി തൊഴിലാളികളും ഏജന്റന്മാരും വിൽപ്പനക്കാരും ട്രേഡ് യൂണിയൻ അംഗങ്ങളും ജീവനക്കാരും അടങ്ങുന്ന ഒരു വിളംബര ജാഥയും സംഘടിപ്പിക്കുന്നുണ്ട്. അഞ്ചു മണിക്ക് ഗവൺമെന്റ് ആശുപത്രിയോട് ഗവൺമെന്റ് ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റലിന് ചേർത്തുള്ള ആ മൈതാനത്ത് വിളംബര ജാഥ എത്തിച്ചേരുമ്പോൾ ഭവന പദ്ധതി നിർമ്മാണ ഉദ്ഘാടനം കേരളത്തിന്റെ ബഹുമാന മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും.
ജില്ലാ ഓഫീസർ സിന്ധു കെ ജി, സംഘാടക സമിതി പ്രതിനിധി പി എസ് സന്തോഷ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.